പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേകാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
ചേലക്കരയിൽ വിവിധ മേഖലയിൽ ശ്രദ്ധേയരായ വ്യക്തികളെ ആദരിച്ചു. കേരള പത്രപ്രവർത്തക അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറിയും കേരള പ്രണാമം തൃശൂർ ബ്യൂറോ ലേഖകനുമായ മനോജ് കടമ്പാട്ട് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ചേലക്കരയുടെ മണ്ണിൽ നിന്നും നിയമസംഹിതയുടെ കാവൽക്കാരനായി അവശത അനുഭവിക്കുന്നവർക്കും നീതി നേടിക്കൊടുക്കുന്ന അഭിഭാഷകൻ ഹരികിരൺ മുരളീധരന് chelakkara സി ഐ സതീഷ് കുമാർ നിയമ നിപുണൻ പുരസ്കാരം നൽകി ആദരിച്ചു. പെട്രോളിയം ഖനനം ചെയ്യുന്ന ഇന്ത്യയിലെയും വിദേശത്തെയും ലോക പ്രശസ്തമായ കമ്പനികൾക്ക് വേണ്ടി യുവാക്കൾക്ക് തൊഴിൽ പരിശീലനം നൽകി വരുന്ന രാഹുൽ തേലേക്കാട്ടിന് മാനവസേവാ പുരസ്കാരം നൽകി ആദരിച്ചു. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ കീഴിൽ chelakkara നിയോജക മണ്ഡലത്തിലെ ഫുഡ് സേഫ്റ്റി ഓഫീസറായി തന്റെ കർമ്മ മേഖലയിൽ താഴെത്തട്ടിലിറങ്ങി പ്രവർത്തിക്കുന്ന ഭക്ഷ്യസുരക്ഷാ ഓഫീസർ പി വി ആസാദിന് കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിച്ചു. പുരസ്കാര വിതരണം തലപ്പള്ളി താലൂക്ക് തഹസിൽദാർ രാജേഷ് മാരാത്ത് നിർവഹിച്ചു. അന്തിമഹാകാളൻകാവ് വേലയോടനുബന്ധിച്ച് കേരള പ്രണാമം പ്രസിദ്ധീകരിച്ച സപ്ലിമെന്റിന്റെ പ്രകാശനം chelakkara സി ഐ സതീഷ് കുമാർ ക്ഷേത്രകോമരം കേശവക്കുറുപ്പിന് നൽകി നിർവഹിച്ചു. വേലയോടനുബന്ധിച്ച് മേൽനോട്ടത്തിനായി എത്തിച്ചേർന്ന Chelakkara M L A U R പ്രദീപിനും മറ്റ് പൊതുജനങ്ങൾക്കും മനോജ് കടമ്പാട്ടിന്റെ നേതൃത്വത്തിൽ വേല സപ്ലിമെന്റ് വിതരണം ചെയ്തു. Right vision news, Chelakkara.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.